ഇങ്ങനെ പോവുകയാണെങ്കിൽ കാര്യങ്ങൾ ശരിയാവില്ല. രണ്ട് പേരോടും കൂടി എനിക്കൊരു കാര്യം പറയാനുള്ളത്, ഓരോ ദിവസം കൂടുതലും നമ്മുടെ ചാനൽ റേറ്റിംഗ് താഴോട്ടാണ് പോകുന്നത്. മറ്റുള്ള മീഡിയാസ് റേറ്റിംഗ് കൂട്ടിക്കൊണ്ടിരിക്കുന്നു, നമ്മൾ താഴ്ത്തിക്കൊണ്ടിരിക്കുന്നു. നിങ്ങൾക്ക് രണ്ടുപേരും ഇതിൽ എന്ത് ചെയ്തു നിങ്ങൾ ഇത്ര നാളായിട്ട്? സുബീഷ് ഇപ്പൊ പറ, ഒരു വാല്യൂബിൾ ആയിട്ടുള്ള ന്യൂസ് ഉണ്ടോ നിങ്ങളുടെ കയ്യിൽ?
സാറേ, അങ്ങനെയാണെങ്കിൽ എം എൽ എയുടെ ഒരു പീഡന കേസുണ്ട് സാറേ.
എം എൽ എയുടെ കേസൊക്കെ കഴിഞ്ഞു സുബീഷേ. ഒരു സാധാരണക്കാരൻ പീഡിപ്പിച്ചാണെങ്കിൽ അതിൽ വാല്യൂ ഉണ്ട് സുബീഷ്. നമുക്ക് വേണ്ടത് ചാനൽ റേറ്റിംഗ് അല്ലേ? സാധാരണക്കാരന്റെ മേത്ത് കുതിര കയറുന്ന പോലെ എം എൽ എയുടെ മേത്ത് കയറാൻ പറ്റുമോ? അനതിനൊന്നും പറയല്ലേ. ഇതില്
സാറേ, പിന്നെ ഒരു പോക്സോ കേസ്.
പോക്സോ കേസൊക്കെ എത്ര നാൾ കൊണ്ടു നടക്കടോ? ഏഹ് എത്ര പേര് കാണും നമ്മുടെ ജനങ്ങൾ? ഇത് കേരളത്തിൽ സാധാരണയായിട്ട് നടക്കുന്ന കാര്യമല്ലോ. ഇത് ഇത് പുതുമയല്ലല്ലോ. നമുക്ക് വേണ്ടത് പുതിയ വാല്യൂബിൾ ആയിട്ടുള്ള ന്യൂസാണ്.
സാറേ, അങ്ങനെയാണെങ്കിൽ നമുക്ക് ആ വേടൻ്റെ കേസ് ഒന്നൂടെ കുത്തിപ്പൊക്കിയാലോ?
വേടന്റെ തീർന്നില്ലത്, ഇനി അത് നിന്നെ കുത്തിപ്പിടിച്ചു കൊണ്ടുവരുന്നത്. നിങ്ങൾ മേക്ക് ചെയ്യാൻ ശ്രമിക്കൂ. ഞാൻ കഷ്ടപ്പെട്ട് കൊണ്ടുവന്ന ചാനലത് എന്നിട്ട് കുമ്മായിപ്പാലല്ല ഞാൻ സമ്മതിക്കില്ല.
എൻ്റെ പൊന്ന് സാറേ, പിന്നെ ആകെ ഉള്ളതാ എ ക്യൂവിൻ്റെ വണ്ടി കേസ്.
ഏത്
നടൻ എ ക്യൂവിൻ്റെ പഴയ വണ്ടിയുള്ളൊരു കേസുണ്ട്
അതെന്ത് കേസ് സുബീഷ?
സാറേ, അതൊരു ചെറിയ കേസാണ് സാറേ.
കേസ് ചെറുതാണോ വലുതാണോ തീരുമാനിക്കുന്നത് ആരാണെന്തോ? നമ്മൾ മീഡിയാസാണ്. ന്യൂസിൽ എന്ത് ചേർക്കണം ചേർക്കരുത്, ജനങ്ങൾ എന്ത് കാണണം കാണരുത് എന്നെല്ലാം തീരുമാനിക്കുന്നത് നമ്മളാ. നമ്മൾ കൊടുക്കുന്നതേ അവർ കാണാവൂ, അവർ കാണേണ്ടതേ നമ്മൾ കൊടുക്കാവൂ. മനസ്സിലായോ? അത് എക്സ്പ്ലെയിൻ ചെയ്യ്.
സാറേ. അത് എ ക്യു പഴയ വണ്ടിയിൽ ഇറക്കിയത് ഭൂട്ടാൻ വഴിയാണെന്നും ടാക്സി വെട്ടിച്ചെന്നുള്ള സംഭവമാണ്.
ആ
പിന്നെ അതിൻ്റെ കൂടെ കുറച്ചൊരു ആറേഴ് വണ്ടി. ആ പിന്നെ നടൻ സുമിത്തിൻ്റെ വണ്ടി ഒരു വണ്ടിയിൽ പൊക്കിയാണ്.
പക്ഷെ അതിൽ ഒരു കാറേ ഉള്ളൂ സാറേ.
ആ ഒറ്റക്കാർ
എടാ, ഒരു വണ്ടി എന്നുള്ളത് നമ്മളൊരു ഏഴ് വണ്ടിയാക്കണം. ഈ മറ്റുള്ള ആൾക്കാരെന്ന് പറഞ്ഞില്ലേ, അവരുടെ പേരിലുള്ള വണ്ടികൾ സുമിത്തിന്റെ പേരിലാക്കണം.
സാറേ. അത് കള്ളം അല്ലേ സാറേ?
കള്ളത്തരം ഇതിലെവിടെയാ കള്ളത്തരം? നമ്മൾ ചെയ്യുന്നത് എല്ലാം ശരികളായിരിക്കണം. നമ്മുടെ ഭാഗത്തുനിന്നുള്ള റേറ്റിംഗ് മാത്രമേ നമ്മൾ ചെയ്യാവൂ. മനസ്സിലായോ? എടാ, ഇത്രയും നല്ലൊരു വിഷയം കയ്യിലിരുന്നിട്ടാണോ നിങ്ങൾ ന്യൂസ് വാല്യൂ ഇല്ലെന്ന് പറഞ്ഞേ? ഇവിടെ ക്യാമറമാനെ സെറ്റ് ചെയ്യണോ? പോവാൻ നോക്ക്. നാളെ മുതൽ ഫ്ലാഷ് ന്യൂസ് ആയിട്ട് പോകേണ്ടത് ഈ ന്യൂസ് മാത്രമേ. നമ്മുടെ ചാനൽ മാത്രമേ റിപ്പോർട്ട് ചെയ്യാവൂ. ചെല്ലേ, Come on, let's go.
Okay sir.